തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയ വാഗ്ദാനം നടപ്പിൽ വരുത്താൻ ഇടതുമുന്നണി തയ്യാറാവണമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ താഴെ ഇറക്കുന്നതിനായുള്ള പോരാട്ടം തുടരും. എൽഡിഎഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം റബ്ബറിന് 250 രൂപ എന്നതായിരുന്നു. റബ്ബറിന്റെ സബ്സിഡി കൊടുത്തിട്ട് മതി സർക്കാർ ജീവനക്കാർക്ക് അടുത്ത മാസത്തെ ശമ്പളമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ റബ്ബർ ഉൽപാദക സംഘങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കലക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്നിനു പിറകെ ഒന്നൊന്നായി കർഷക ദ്രോഹ നടപടികൾ. പടയണി ചേരൂ കർഷകരെ. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്! കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്! റബ്ബറിന്റെ താങ്ങ് നിയമിക്കുക. റബ്ബർ അധിഷ്ഠിത ഉൽപ്പന്നങ്ങളെ വില കയറുമ്പോൾ കഷ്ടപ്പെട്ട് ഷീറ്റുണ്ടാക്കും.
എനിക്കതേക്കുറിച്ച് പരാതിയൊന്നുമില്ല. ഞാനതിന്റെ കാര്യകാരണങ്ങളിലേക്ക് പോകുന്നുമില്ല. പക്ഷെ ഞാൻ മുഖ്യമന്ത്രിയോട് ആ വേദിയിലും പറഞ്ഞു, അല്ലയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റി എന്നവകാശപ്പെടുമ്പോഴും ഞങ്ങൾ ഈ മലയോര കർഷകരോട് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഇതുവരെയും അങ്ങ് പാലിച്ചിട്ടില്ല. 250 രൂപ ഞങ്ങൾക്ക് തരാമെന്ന് വാക്ക് പറഞ്ഞത് അങ്ങാണ്, അങ്ങയുടെ മുന്നണിയാണ്. ആ വാക്ക് പാലിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളത് ഗൗരവമായി എടുക്കുമെന്ന് പറഞ്ഞു. ഗൗരവം കുറഞ്ഞാലും കൂടിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്ക് 250 രൂപ എന്നുള്ള തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ വാഗ്ദാനം നിറവേറ്റിത്തരാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. കാരണം നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്ത ഒരു ജനതയാണ് നിങ്ങളോട് പറയുന്നത്, പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന്.
കേന്ദ്ര സർക്കാർ റബ്ബർ കർഷകരെ കബളിപ്പിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇറക്കുമതി റബ്ബറിന്റെ നികുതി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നാൽ ഇത് ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള റബ്ബർ ഇറക്കുമതിക്ക് ബാധകമല്ലായിരുന്നു. കണ്ണിൽ പൊടിയിടുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാരുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. റബ്ബർ കർഷകരുടെ ജീവിതാവസ്ഥ സർക്കാർ മനസ്സിലാക്കണം. റബ്ബർ വിലയിടിവും കാലാവസ്ഥാ വ്യതിയാനവും വ്യാപക രോഗങ്ങളും കാരണം റബ്ബർ ഉൽപ്പാദനം നന്നേ കുറഞ്ഞ് കർഷകർ ദുരിതത്തിലാണെന്നും ബിഷപ്പ് പറഞ്ഞു. സാജു ആന്റണി അധ്യക്ഷനായി. K V Ramakrishnan, George Joseph Vathappally, Antony Vangappally, P K Kuriakose, I V Govindan, Joseph Namboodakam എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.